ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ കഥ ഇതാ, രാജും ഒരു ചീറ്റപ്പുലിയും. രാജ് ഓടാൻ ഇഷ്ടപ്പെട്ട ഒരു ആൺകുട്ടിയായിരുന്നു. സ്കൂളിലെ ആരെയും വെല്ലുന്ന വേഗത്തിലായിരുന്നു അവൻ ഓടാറുള്ളത്. അവൻ തന്റെ വേഗതയിൽ അഭിമാനിക്കുകയും സുഹൃത്തുക്കളോട് പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞു സ്വയം മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം അവൻ കുടുംബത്തോടൊപ്പം ഒരു സഫാരിക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ധാരാളം വന്യമൃഗങ്ങളെ കണ്ടു. അതിൽ അവന് കൂടുതൽ ആകർഷണം തോന്നിയത് ചീറ്റപ്പുലികളോടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കരമൃഗങ്ങളാണിവയെന്ന് അവൻ മനസ്സിലാക്കി. ഓട്ടമത്സരത്തിൽ അവയെ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന് അവൻ ഒന്നു ചിന്തിച്ചു. അവൻ തന്റെ ജീപ്പിൽ നിന്ന് ഒളിച്ചോടി ഒരു ചീറ്റപ്പുലിയെ വെല്ലുവിളിക്കാൻ തീരുമാനിച്ചു. ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന ഒന്നിനെ കണ്ടു. അവൻ അലറി, ഏയ് ചീറ്റേ, നിനക്ക് എന്നോട് മത്സരിക്കാനുള്ള കഴിവുണ്ടോ? നിന്നെക്കാൾ വേഗത്തിൽ ഓടാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ വാതുവയ്ക്കുന്നു. Cheetah അവനെ നോക്കി ഒന്നു പുഞ്ചിരിച്ചു. പുലി പറഞ്ഞു, തീർച്ചയായും കുട്ടി, ഞാൻ നിന്നോട് മത്സരിക്കാം. എന്നാൽ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് ഒരു നൽകട്ടെ. ഞാൻ എളുപ്പമുള്ള ഒരു എതിരാളിയല്ല. നിങ്ങൾ തോറ്റാൽ നിങ്ങൾ അതിന് ഒരു വില നൽകേണ്ടിവരും. രാജ് ഒട്ടും പേടിച്ചില്ല. അവൻ പറഞ്ഞു, പുലി, പറഞ്ഞോളൂ. ഞാൻ വിജയിക്കാൻ തയ്യാറാണ് വന്നിരിക്കുന്നത്. എന്താണ് വില? നീ തോറ്റാൽ നീ എന്റെ ഇന്നത്തെ അത്താഴമായി സ്വയം വരണം. ഞാൻ നിന്നെ തിന്നേണ്ടിവരും എന്ന് Cheetah പറഞ്ഞു. രാജ് ഞെട്ടി. താൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് അയാൾക്ക് മനസ്സിലായി. അവൻ പിൻവാങ്ങാൻ ശ്രമിച്ചു, പക്ഷേ Cheetah അപ്പോഴേക്കും ഓടാൻ തയ്യാറായി നിന്നിരുന്നു. അതിൽ വളരെ വൈകി കുട്ടി, ഓട്ടം തുടങ്ങാം, റെഡി സെറ്റ് പോകൂ. രാജിനെ പിന്നിലാക്കി Cheetah ഒരു ബുള്ളറ്റ് പോലെ പാഞ്ഞു. രാജ് കഴിയുന്നത്ര വേഗത്തിൽ ഓടി, പക്ഷേ അവന് ചീറ്റയുമായി പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. പെട്ടെന്നുതന്നെ ഫിനിഷിംഗ് ലൈനിൽ തന്നെ കാത്തു ചുണ്ടുകൾ നനച്ചു നിൽക്കുന്ന ചീറ്റപ്പുലിയെ അവൻ കണ്ടു. രാജ് ഭയന്നു വിറച്ചു. തന്റെ നാശമായെന്നു അവനറിയാമായിരുന്നു. അവസാനം തന്നെ രക്ഷിക്കാൻ അവൻ ചീറ്റയോട് അപേക്ഷിച്ചു. അവൻ പറഞ്ഞു, ദയവായി Cheetah എന്നെ തിന്നരുത്. പരുഷമായും അഹങ്കാരമായും പെരുമാറിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ എന്റെ പാഠം പഠിച്ചു. വേഗതയല്ല എല്ലാം. ദയവായി ഞാൻ പോകട്ടെ. Cheetah അവനെ നോക്കി പറഞ്ഞു, കുഞ്ഞേ, നീ വിഷമിക്കേണ്ട, ഞാൻ നിന്നെ തിന്നാൻ പോകുന്നില്ല. ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കുകയായിരുന്നു. നീ ഒരിക്കലും അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കരുത്. മൃഗങ്ങളെയും അവയുടെ ആവാസ് വ്യവസ്ഥകളെയും ബഹുമാനിക്കുക. അവയെ വെല്ലുവിളിക്കാതിരിക്കുക. അവ നിങ്ങളുടെ വിനോദത്തിനല്ല, അവയുടെ നിലനിൽപ്പിനു വേണ്ടിയാണ് ഇവിടെയുള്ളത്. രാജിന് ആശ്വാസമായി. ചീറ്റയ്ക്ക് നന്ദി പറഞ്ഞ് വീണ്ടും ക്ഷമാപണം നടത്തി. തന്റെ തെറ്റ് ഒരിക്കലും ആവർത്തിക്കില്ലെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അവൻ ജീപ്പിലേക്ക് ഓടിച്ചെന്ന് കുടുംബത്തെ കെട്ടിപ്പിടിച്ചു. എന്താണ് സംഭവിച്ചതെന്നും Cheetah തന്നെ എങ്ങനെ രക്ഷിച്ചെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു.
അവൻ സുരക്ഷിതനാണെന്നതിൽ അവർ സന്തോഷിച്ചു. എങ്ങനുണ്ട് കൂട്ടുകാരെ ഈ കഥ? ഈ കഥയുടെ ധാർമ്മികത ഇതാണ്: അമിത ആത്മവിശ്വാസം പുലർത്തുകയും മറ്റുള്ളവരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.